വേണ്ട, വനജ ടീച്ചറുടെ തയ്യക്കട ഒരാൾ നിൽക്കുന്നു, ആരാ നോക്കട്ടെ. വാ. നമസ്കാരം.
നമസ്കാരം.
ഇത് നമ്മുടെ പത്തനംതിട്ട ടീമിന്റെ, അതായത് ഐറ്റം വേറെ ഫ്ലവേഴ്സ് ചാനൽ ഐറ്റം വേറെയില് നമ്മുടെ പത്തനംതിട്ട ടീമിന്റെ അമരക്കാരന് ഒരാൾ, മൂന്ന് പേരാണ്, ഇതിലൊരാളാണ് ഇത് നമ്മുടെ ഹരി ഉദിമൂട് ചേട്ടന്റെ വനജ ടീച്ചറുടെ തയ്യക്കട അവിടെ ഞങ്ങൾ വന്ന് നിൽക്കുന്നത്.
കട.
ചേട്ടാ, എന്താണ് വിശേഷങ്ങളൊക്കെ ഒന്ന് പറയൂ.
വിശേഷങ്ങൾ പറഞ്ഞാൽ ഒരുപാട് വിശേഷങ്ങളുണ്ട്. കാരണം നമ്മൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത കുറേ മാറ്റങ്ങൾ ഫ്ലവേഴ്സ് ചാനൽ ചെന്നേ പിന്നുണ്ടായി നമുക്കുണ്ടായിട്ടുണ്ട്. അതിൽ മെയിൻ ഒരു മാറ്റമാണിത്, അത് പറയാതിരിക്കാൻ വയ്യ. അതിന് ചാനലിനോടും പ്രേക്ഷകരോടും നമ്മളെ പിന്നെ കാണുന്നവരോടും എല്ലാവരോടും ഒരുപാട് സ്നേഹം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ വൈഫ് നമ്മളെ സ്വന്തമായിട്ട് ഇതൊന്നും നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് നടക്കാൻ പറ്റുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ല. പക്ഷെ അത് എല്ലാവരും സപ്പോർട്ട് സ്നേഹം കൊണ്ട് നമ്മൾ ഈ ലെവലിൽ ഇത്രയും വരെ ആക്കിയിട്ടുണ്ട്. ബാക്കി വീണ്ടും ജനങ്ങളുടെ സപ്പോർട്ടും സ്നേഹം വീണ്ടും പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ എന്താണ് പ്രോഗ്രാംസ് ഒക്കെ ഇപ്പോൾ എങ്ങനെയാണ്?
പ്രോഗ്രാംസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സ്റ്റേജ് പ്രോഗ്രാം ഒരുപാട് പ്രോഗ്രാം നിരന്തരമായിട്ട് ഇതിനിടയ്ക്ക് ഒരു ഗ്യാപ്പ് കിട്ടി, അതിന്ന് ആ ഗ്യാപ്പിലാണ്.
ആ.
അപ്പം ഞങ്ങൾ ഇന്നലെ നമുക്ക് തിരുവനന്തപുരം ശ്രീകാര്യം എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു പ്രോഗ്രാം.
ആ.
നമ്മുടെ കൂടെയുള്ള കൂടപ്പുറപ്പുകളെല്ലാം അവിടെ ഉണ്ട്. അപ്പം ഞാൻ മാത്രം ഇവിടെ നിന്ന് വന്ന്, കാരണം ഇവിടെ അങ്ങനെ വരാറില്ല.
ഉം.
വീട്ടിൽ വന്നാൽ ഒരു ദിവസം കാണുന്ന പരിപാടി ഒന്നും ഉള്ളത് കൊണ്ട് ഒരു സമയം കിട്ടുമ്പോൾ ഞാൻ വന്ന് എന്നാൽ കടയിൽ നിന്ന് കയറി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നാളെ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോകും.
ഉം. ആ.
നമ്മുടെ പോസ്റ്റ് ഓഫീസ് ബുദ്ധിമുട്ടാണ്. അവിടെ ഒരു തയ്യക്കട ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ തയ്യക്കടയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പം നമുക്ക് ചില നമ്മുടെ സാന്ദ്രങ്ങളുണ്ടല്ലോ, പിള്ളേർ അവധിയെടുക്കും.
ഉം.
കാരണം ഞാനിങ്ങനെ പ്രോഗ്രാമിന് പോകുന്നതുകൊണ്ട് നമ്മുടെ സ്കൂളിൽ കുഞ്ഞുങ്ങളാവശ്യം, ആശുപത്രി കേസ് കെട്ട് എന്തൊക്കെ വന്നു പോയാൽ അപ്പോൾ അവധി എടുക്കാനൊക്കെ ബുദ്ധിമുട്ട്. അപ്പം നമ്മൾ സ്വന്തമായിട്ടാണെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ മതി, നമ്മുടെ ആവശ്യത്തിന് തുറക്കാം, അടയ്ക്കാം. പിന്നെ വൈഫിന് ഈ അലർജിയുടെ അസുഖമുണ്ട്, ചില സമയത്ത് തുമ്മൽ പോലുള്ള അസുഖങ്ങളുള്ളത് കൊണ്ട് അപ്പോൾ അവർക്ക് അല്ലെങ്കിൽ വേറെ ആരാന്ന് പറഞ്ഞാൽ അതുണ്ടാകും, അവർക്ക് അവരുടെ സ്ഥാപനം.
ഉം. ആ. അതെ, അതാണ് കുഴപ്പം.
ഇതാകുമ്പോൾ നമ്മുടെ ഇഷ്ടം. അവർക്ക് ഇപ്പോൾ ശാരീരിക സുഖം ഇല്ലെങ്കിൽ പോകണ്ട, നമ്മുടെ ആവശ്യമുണ്ടെങ്കിൽ പോകണ്ട, നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ വന്ന് തുറക്കാം.
അതെ, നമ്മുടെ ഇഷ്ടമാണല്ലോ.
അപ്പം അത് അതില്ല നമ്മുടെ ഇഷ്ടം.
അതെ.
അപ്പം അതിനൊരു സാഹചര്യം നമുക്ക് ഇണക്കി കിട്ടുന്നത് ഫ്ലവേഴ്സ് TV.
അതെ.
അത് കയറിയ കൊണ്ട് മാത്രമാണ്. അതല്ല, അത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അതിൽ കയറിക്കൊണ്ട് മാത്രമല്ല, ജനങ്ങളുടെ സപ്പോർട്ടാണ്. ജനങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നതും അവർ സപ്പോർട്ട് ചെയ്യുന്നതും പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹവും, ഇത് മാത്രമാണ് നമ്മൾ നിലനിൽക്കുന്നത് ഇപ്പം വരെ.
അതെ. ആ.
അതുകൊണ്ട് എല്ലാവരോടും അതിന് ഒരുപാട് നന്ദി, പ്രേക്ഷകരോടാണ് ഒരുപാട് നന്ദി സ്നേഹം അറിയിക്കുകയാണ്. അത് പറയാതിരിക്കാൻ പറ്റും.
അപ്പൊ നമുക്ക് ചേച്ചിയും കുടുംബത്തെ ഒന്ന് പരിചയപ്പെട്ടാലോ?
ആ തീർച്ചയായും വാ.
ഇത് എൻ്റെ മകള് മഞ്ജിമ +2 പഠിക്കുന്നു.
ഓക്കെ,
മകനുണ്ട് +1 പഠിക്കുന്നു, മകൻ വന്നില്ല.
വന്നിട്ടില്ല.
പിന്നെ വൈഫുണ്ട്, വൈഫ് ഇതാണ് വൈഫ്.
ഓക്കെ.
ബാക്കി കാര്യങ്ങൾ അവളോട് ചോദിച്ചാൽ.
പക്ഷെ നമ്മള് പുതിയ കട ആ ഒരു സ്കിറ്റിന്റെ ഇത് വെച്ചിട്ടാണ്, പേര് വെച്ചിട്ടൊക്കെയാണ് ഇതിലിട്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട്?
തുടങ്ങിയിട്ട് കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെ പോകുന്നു, നല്ലപോലെ ആൾ വരുന്നുണ്ട്.
ആ, ആൾക്കാരൊക്കെ അറിഞ്ഞു.
അത് മാത്രമല്ല ഇവിടെ ഏറ്റവും കൂടുതൽ ഹരിച്ചേട്ടനെ കാണാനായിട്ട് ഇവിടെ വന്ന ആൾക്കാർ നോക്കുന്നുണ്ടാവും, ഹരിച്ചേട്ടൻ ഇവിടെ ഉണ്ടോ എന്ന് കണ്ടിട്ട് ഫോട്ടോ എടുക്കാൻ.
ആ, അതെ അതെ അതെ. ആ ആ, ഉണ്ട് ഉണ്ട്. എന്നും എന്നും ആൾക്കാർ നോക്കുന്നുണ്ട്, എന്നും ഓരോരുത്തർ വിളിക്കുന്നുണ്ട്.
ആ ഓക്കെ, ഹരിച്ചേട്ടൻ ഉണ്ടെങ്കിൽ ഒന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
കുഴപ്പം. ആ, അതെ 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 അതെ. ഒരുപാട് ഫോൺ കോൾസുകൾ വരുന്നു.
ഓക്കെ
പിന്നെ കസ്റ്റമർ വരുന്നുണ്ട്. സെയിൽ പോകുന്നുണ്ട്, തയ്യൽ വരുന്നുണ്ട്. വലിയ കുഴപ്പമില്ല.
ഓക്കെ, തയ്യലും സെയിലും ഉണ്ടല്ലേ? നമ്മൾ
ആ, ഉണ്ട്, തുണികളൊക്കെ ഉണ്ട്. വലിയ കുഴപ്പമില്ലാതെ.
പോകുന്നു.
ഇവിടെ ഇപ്പം നൈറ്റി, ഫ്രോക്ക് നൈറ്റികൾ, പിന്നെ സാധാ നൈറ്റി ഉണ്ട്, പിന്നെ നൈറ്റി തുണി പീസുകളുണ്ട്, പിന്നെ ജെൻസിൻ്റെ ആണെങ്കിൽ മുണ്ട് ഉണ്ട്, പിന്നെ കൈലികൾ, തോർത്ത്, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസിലാണ് ഇപ്പോൾ പോകുന്നത്. പിന്നെ ഒരാളെ കൂടെ തയ്ക്കാനൊക്കെ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. തയ്യൽ കിട്ടുന്ന അനുസരിച്ച് ഒരാളെ കൂടെ വെക്കാം. അല്ല, നല്ല രീതിയിൽ പോകുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ വരെ വലിയ കുഴപ്പമില്ല, പോകുന്നുണ്ട്. തയ്യലല്ലേ, അത് പിന്നെ എല്ലാവർക്കും മനസ്സിനിണങ്ങി വരണ്ടേ. തയ്യൽ എന്ന് പറയുമ്പോൾ ആരും പെട്ടെന്നൊന്നും കൊണ്ട് തരത്തില്ല. വലിയ കുഴപ്പമില്ല, പോകുന്നുണ്ട്.
നമ്മളെ ഫ്ലവേഴ്സ് ചാനലിലേക്ക് എത്തിപ്പെട്ട ഒരു ടൈം ഉണ്ടാവുമല്ലോ നിങ്ങൾ മൂന്ന് പേരും, അതെങ്ങനെയായിരുന്നു?
ആ ആ
അത് വന്ന വഴിയൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
ആ വന്ന വഴി ഞാൻ പറയാം കറക്റ്റ്. അതായത് നമ്മുടെ സുജിത്ത് കോന്നി, സുജിത്തും ഞാനും കൂടെ വർഷങ്ങളായിട്ട് പരിചയമാണ്. വർഷങ്ങളായിട്ട് പരിചയം എന്ന് പറഞ്ഞാൽ ഞാൻ മ്യൂസിക് ഫീൽഡിലായിരുന്നു, ഒന്നും പഠിച്ചിട്ടില്ല എങ്കിലും ഏകദേശം എല്ലാ ഇൻസ്ട്രുമെൻറ്റും വായിക്കും. പിന്നെ സുജിത്ത് സൂപ്പർ പാട്ടുകാരനാണ്, അത് സംഗീത കോളേജിൽ പഠിച്ച ഒരു പാട്ടുകാരനാണ്. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ അത് പ്രോഗ്രാം പൊക്കോട്ട് വരും. അപ്പോൾ ഈ പ്രോഗ്രാം നമ്മൾ പോകുന്ന കൂട്ടത്തിൽ കുറേ തമാശകൾ പറഞ്ഞിട്ട് അവൻ പൊട്ടിച്ചിരിക്കും. അപ്പോൾ അത് വെച്ച് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞ സുജിത്തെ നമുക്കൊരു പ്രോഗ്രാം ചെയ്യണം, നമുക്ക് രണ്ടും കൂടെ ഒരു ഓഡീഷന് പോകാം. അങ്ങനെ ഫ്ലവേഴ്സിൻ്റെ ഇത് ഐറ്റം വേറെ എന്ന പ്രോഗ്രാമിൻ്റെ ഓഡീഷൻ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നത്. ഞാൻ സുഹൃത്തുക്കളെ പോയി, ഞങ്ങൾ സ്കിറ്റ് തയ്യാറാക്കൊണ്ട് പോയി. അവിടെ ചെന്ന് ഞങ്ങൾ ഓഡീഷന് പങ്കെടുത്തപ്പോൾ ഡയറക്ടർ എല്ലാവരും ഉണ്ട്, ഗ്രൂമേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർ ഞങ്ങൾ കളിച്ച് 2 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഓക്കെ, നിങ്ങളെ ഭാഗം ഓക്കെ, പക്ഷെ ഒരാളോടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആളെ ഇങ്ങനെ തപ്പി നടക്കുകയാണ്. നമുക്ക് കാരണം ഈ ഫീൽഡ് വലിയ പരിചയമില്ല. കാരണം ഞങ്ങൾ ഇറങ്ങിയിട്ട് ഒരു വർഷം കണ്ടാകുന്നതേ ഉള്ളൂ ഈ ഫീൽഡിൽ കോമഡിയായി. മറ്റേ നമ്മൾ മ്യൂസിക്കിൽ നിന്ന് കോമഡിയിൽ ഇറങ്ങിയിട്ട് ഒരു വർഷമാകുന്നുള്ളൂ. അപ്പോൾ ആരെയും വലിയ പരിചയമില്ല. അങ്ങനെ ഇരുന്നപ്പോൾ രാജേഷ് കൊട്ടാരത്തിൽ ഇങ്ങോട്ട് വിളിച്ച് ഞങ്ങൾ കമ്പനിയായിട്ട് ഞങ്ങൾ മൂന്നും കൂടെ പോയി സ്കിറ്റ് ചെയ്തു. ചില സ്കിറ്റൊക്കെ 2-3 സ്കിറ്റൊക്കെ ഫ്ലോപ്പായിരുന്നു. പിന്നെ നമ്മുടെ ശൈലി ജനങ്ങളെ ഏറ്റെടുത്ത് അവർ സെർച്ച് ചെയ്തപ്പോൾ അതിനകത്ത് നല്ല ഡബിൾ മീനിങ്ങോ ഒന്നുമില്ല, എല്ലാവരുമായിട്ട് ഇത് കാണാം.
അതെ അതെ,
അങ്ങനെ അവർ ഓരോ സ്കിറ്റുകൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് വന്ന് കണ്ടപ്പോൾ ഇപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെയാണ് സെറ്റായത്.
ഓക്കെ, സെറ്റായി.
നമ്മള് ഈ ഒരു ഫീൽഡിൽ നിങ്ങൾ സിനിമയിലേക്ക് കയറിയിട്ടുണ്ടോ? ഇപ്പം ഏതെങ്കിലും സിനിമകളിൽ ചെയ്തിട്ടുണ്ടോ?
സിനിമ ഞങ്ങൾക്ക് 3 പേർക്ക് ഓരോ പടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഡേറ്റുകളൊന്നും തീരുമാനിച്ചില്ല, നമ്മൾ കഥയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പം രാജേഷിന് നല്ലൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ സ്റ്റാർ ലാലേട്ടൻ്റെ പടത്തിൽ ജിത്തു മാധവൻ, അതായത് ആവേശം സിനിമ ഡയറക്റ്റ് ചെയ്ത ജിത്തു മാധവൻ സാറിൻ്റെ സിനിമയിലൊരു അവസരം ലഭിച്ചിട്ടുണ്ട്.
ഓക്കെ,
അത് ഞങ്ങളെ മൂന്നുപേരെ സംബന്ധിച്ച് ഭയങ്കര ഭയങ്കര സന്തോഷം.
അതെ,
അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അത് ഒരുപാട് സന്തോഷം. അത് ജനങ്ങൾ നമ്മളെ ഏറ്റെടുത്തുകൊണ്ടാണ്. അപ്പം ജനങ്ങളോട് വീണ്ടും വീണ്ടും അവരോടാണ് നന്ദി പറയണം.
നന്ദി പറഞ്ഞു.
അവരോടും ഈശ്വരനോടും നമ്മൾ ജഗദീശ്വരനോട് നന്ദി പറയണം.
ഹരിച്ചേട്ടാ, നമ്മുടെ ചാനലിലെ ഇതുപോലെ നിങ്ങളുടെ മൂന്ന് പേരുടെ ഫോട്ടോസ്, ഒന്നിച്ചുള്ള ഫോട്ടോസോ സിംഗിൾ ഫോട്ടോസോ വീഡിയോസോ എന്തെങ്കിലും ആഡ് ചെയ്താൽ തന്നെ ഭയങ്കരമായിട്ട് ലൈക്കും കമന്റുകളും, കാരണം മറ്റുള്ളതിനേക്കാട്ടിലും കൂടുതൽ ലൈക്കും കമന്റും വരുന്നുണ്ട്.
ഓ പറഞ്ഞ ആ
അത് എന്തുകൊണ്ടാണെന്ന് ചേട്ടൻ തന്നെ അറിയാം.
അറിയാം അതെന്തുകൊണ്ടായിരിക്കും.
എന്തുകൊണ്ടായിരിക്കും ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ നിങ്ങളെ ഏറ്റെടുത്തിട്ടുണ്ട്, പത്തനംതിട്ട ടീമിനെ ഏറ്റെടുത്തിട്ടുണ്ട്. അത് പത്തനംതിട്ടക്കാരായിരിക്കത്തില്ല ലൈക്ക് ചെയ്തിരിക്കുന്നത്, പക്ഷെ ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനുള്ള മലയാളികളെല്ലാം ലൈക്കും ഷെയറും ചെയ്യുന്നത് നിങ്ങളോടുള്ള ഇഷ്ടമോ ആരാധനയാണ്, നിങ്ങളോടുള്ള ആരാധന അല്ലേ?
ആ അതെ അതെ ആ അതെ ഏറ്റെടുത്തു. ആ തീർച്ചയായും. ആ ആ അപ്പം അതിൻ്റെ
തീർച്ചയായിട്ടും അല്ലേ? അത് നിങ്ങളോട് പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഫോട്ടോ എടുക്കാനായിട്ടും മറ്റുള്ളവർ വലിയ ആർട്ടിസ്റ്റുകൾ സിനിമാടന്മാർ ചെല്ലുമ്പോൾ അവരെ ഫോട്ടോ എടുക്കാൻ ചെന്നില്ലേ പോലും നിങ്ങൾ ചെല്ലുമ്പോൾ ഫോട്ടോ എടുക്കാൻ ആൾക്കാർ ഓടി വരുന്നുണ്ട് അല്ലേ? നിങ്ങളോടൊരു ആരാധനയുണ്ട്, നമുക്കത് അറിയാൻ പറ്റുന്നുണ്ട്.
അതെ.
ഒരുപാട് പേര് നിങ്ങളെക്കുറിച്ച് നല്ല കമന്റുകൾ അതിന് ഇടുന്നുണ്ട്. അപ്പൊ ഇത് ആരൊക്കെയാണെന്ന് പരിചയപ്പെടുത്താവുന്നത്?
അപ്പൊ ഈ ഫോട്ടോ എടുക്കാൻ വരുന്നതിൻ്റെ കാര്യം ഒന്ന് പറയാം.
ആ
നമ്മൾ ചെയ്യുന്ന സ്കിറ്റ് അച്ഛനും അമ്മയും മക്കളും കൂടെ ഒരുമിച്ച് ഇരുന്ന് കാണത്തക്ക രീതിയിലുള്ള സ്കിറ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്, ഇനി ചെയ്യാനിരിക്കുന്നത്. അപ്പം അതാണ് നമ്മളെ സ്നേഹിക്കുന്നത്. അപ്പം അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട അത് ജനങ്ങൾ ഏറ്റെടുത്തു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ചെല്ലുന്നിടത്തെല്ലാം നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളെ പ്രായമുള്ളവർക്കൊന്നും നമ്മളെ കെട്ടിപ്പിടിക്കുമ്പോഴേ നമുക്ക് വല്ലാത്തൊരു സന്തോഷം ഉണ്ടാകുന്നുണ്ട്. അപ്പം അവരെ ആ സന്തോഷത്തിൽ നമ്മളുടെ ചേരും. അപ്പം നമ്മളോട് നല്ല സപ്പോർട്ടുണ്ട്.
അത്
ഇപ്പം നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഇതെൻ്റെ പിന്നെ സുഹൃത്തും കൂടപ്പുറപ്പും എല്ലാമാണ്. ഒരു 3 മാസമായിട്ട് ഞങ്ങളെ 3 പേരും കൂടെ ഇദ്ദേഹത്തിൻ്റെ വാഹനത്തിലാണ് ഞങ്ങളെ യാത്ര. അപ്പം അതുകൂടാതെ ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്ററാണ്, സമിതിയുടെ കോർഡിനേറ്ററാണ്, പ്രോഗ്രാം ബുക്കിംഗ് ചെയ്യുന്ന ആളാണ്. അപ്പം ഇദ്ദേഹം ഫാമിലി കൂടി ഇന്നിവിടെ വന്നിട്ടുണ്ട്. അവർക്ക് സാധനം എടുക്കണം, ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ടാണ് അവരിന്ന് ഈ സ്ഥാപനത്തിൽ വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്.
അപ്പം നേരിട്ട് അവരോട് ചോദിച്ചു.
ഓക്കെ, എനിക്ക് സുനീഷ് ചേട്ടനെ അറിയാം, നേരത്തെ അറിയാം. അതേപോലെ ഒരു ബ്ലോഗറൊക്കെയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഇവരുടെ കൂടാണ് ടീമിലാണ് വർക്ക് ചെയ്യുന്നത്. കൂടുതൽ വിശേഷങ്ങളൊന്ന് പറയാമോ?
അപ്പൊ നമ്മള് ഇപ്പൊ ഒരു ഹരിച്ചേട്ടൻ പറഞ്ഞ പോലെ ഒരു 3-4 മാസമായി ഇവരുടെ കൂടെ കൂടിയിട്ട്. ഈ ഒരു 4 മാസത്തോളമായി അവരുടെ കൂടെ ആദ്യമായിട്ട് നമ്മള് ഹരിച്ചേട്ടനുമായിട്ടാണ് ആദ്യമായിട്ട് പരിചയപ്പെട്ടത്. രാജേട്ടനും എല്ലാവരുമായിട്ടും നല്ല കമ്പനി ആയിരുന്നു. ഫേസ്ബുക്കിലൂടെയാണ് പരിചയപ്പെട്ടത്. അങ്ങനെ ഹരിച്ചേട്ടൻ ഒരു ദിവസം നമ്മുടെ അടവി അക്കോട്ടോത്സവത്തിൽ വരികയും ഞങ്ങളെ ഫാമിലിയായിട്ട് ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് ഞങ്ങൾ അങ്ങനെയാണ് ഒരു പരിചയം നമ്മളുമായിട്ട് ആവുന്നത്. അങ്ങനെ നമ്മൾ ഒരു വലിയൊരു ബന്ധം സ്ഥാപിക്കും. പിന്നീട് ഈ ഒരു കലാസമിതി, അതായത് കൊച്ചിൻ കലാരസിക എന്നുള്ളൊരു സമിതി പിന്നെ പ്രോഗ്രാം തുടങ്ങി. അപ്പൊ എന്നോട് പറഞ്ഞു ഇതുപോലെ നമ്മളെ ഒന്ന് കൊണ്ടുപോകാനും ഒക്കെ ഉണ്ട്, വണ്ടി ഒക്കെ അറേഞ്ച് ചെയ്യാമെന്ന് ചോദിച്ചു. അങ്ങനെ ഒന്ന് സെറ്റപ്പ് ചെയ്തു. അങ്ങനെ ഏകദേശം ഒരു 3-4 പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ഏകദേശം നമുക്കൊരു അവരുടെ പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററായിട്ട് ചെയ്യാനുള്ള ഒരു മഹാഭാഗ്യമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇന്നിപ്പോ ഉള്ളതിൽ കേരളത്തിലെ ഏറ്റവും വലിയ കൊമേഡിയന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരുമാണ്. ഹരിച്ചേട്ടനെ, രാജേട്ടനെ, ശ്രീത്ത്, ഇവർ മൂന്ന് പേരുമാണ് ഏറ്റവും വലിയ ഒരു ഇതായിട്ട് ഇപ്പൊ നിൽക്കുന്നത്. അത് നമ്മൾ ഈ പോകുമ്പോഴൊക്കെ നമുക്കറിയാൻ പറ്റും. ഇപ്പൊ തന്നെ നമ്മുടെ ഈ തയ്യക്കട നമ്മളിപ്പം ഈ ഷൂട്ടിന് വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു 4-5 വണ്ടി അവിടെ വന്നിട്ട് ബ്ലോക്കായി. ഞാനെല്ലാം അവിടെ ചെന്നിട്ട് നിങ്ങളിത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാനതെല്ലാം മുന്നോട്ട് പറഞ്ഞു വിടുകയാണ്. പിന്നെ അപ്പൊ പോലീസുകാരൊക്കെ വന്നിട്ട് ഇങ്ങനെ പല അവസരം നമ്മളോട് പറഞ്ഞതുപോലെ വണ്ടി ബ്ലോക്ക് ആകുന്നത് നോക്കിക്കോണമെന്ന് പറഞ്ഞു. അതുപോലെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നല്ല തിരക്കുള്ള ഒരു കടയായിട്ട് ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം ഹരിച്ചേട്ടനും സരിത ചേച്ചിയും കൂടെ തുടങ്ങി ഈ ഒരു സംരംഭത്തിന് എല്ലാവിധമായിട്ടുള്ള ആശംസകളും അറിയിക്കുന്നു. അപ്പൊ എൻ്റെ കുടുംബത്തിലെ എൻ്റെ പെങ്ങളുണ്ട്, പെങ്ങളുടെ മോള്, കൂട്ടുകാരി, ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പൊ അവർക്ക് ഇവിടെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇന്നിപ്പോ അവരിങ്ങോട്ടൊന്ന് ഒന്നിച്ച് വന്നു. അപ്പം കുറച്ച് തുണിയൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യണം, അങ്ങനെ ഇങ്ങനെ പോകണം. ഇതാണ് എൻ്റെ പെങ്ങള്, സ്മിത എന്നാണ് പേര്. പറഞ്ഞു.
ഞാൻ ചേച്ചിയെ പരിചയപ്പെട്ടപ്പോൾ ചേച്ചി പറഞ്ഞായിരുന്നു ഇതുപോണക്ക് ചേട്ടനെ അറിയാം, നമുക്ക് അവിടെ വരെ പോവാം, തുണിക്കട വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും സ്നേഹം കാണുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇവിടെ വന്നപ്പോൾ എല്ലാവർക്കും ഒരു നല്ല സഹകരണവും സ്നേഹവും ഒക്കെ ആയിരുന്നു. തുണി ഉണ്ട്, അതൊന്ന് മേടിക്കണം, പർച്ചേസ് ചെയ്യണം എന്നൊക്കെ ചെയ്ത് വന്നതാണ്. നല്ല കുഴപ്പമില്ല, നല്ല കളക്ഷൻസ് ഒക്കെ.
പ്രേക്ഷകരോട് പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം നമ്മളെ ഇപ്പോൾ ഒരു സംരംഭം തുടങ്ങിയതിന് ജനങ്ങളെ സപ്പോർട്ടാണ്, ഈശ്വരൻ്റെ അനുഗ്രഹമാണ്. അപ്പോൾ അതെനിക്ക് പ്രത്യേകം പറയാനുള്ളത് വീണ്ടും അത് തന്നെയുള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ ചാനലിൽ ചെന്നുകൊണ്ട് ആൾക്കാരെന്നെ തിരിച്ചറിഞ്ഞത് കൊണ്ടും മാത്രമാണ് നമ്മളിവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇത് തുടങ്ങിയതിൽ നമ്മളിപ്പോൾ ചെയ്യുന്നത് പിന്നെ തയ്യൽ ഏത് ഭാഷ കൊടുത്താലും ഇദ്ദേഹം ചെയ്യും. അത് രണ്ടാമത് അതിനുള്ള പിന്നെ ഇപ്പൊ കൈലി, മുണ്ട്, ചിലർക്ക് കൈലി ഇല്ല മുണ്ടെന്ന് പറയും. അപ്പം നമ്മളിവിടെ കൈലി എന്ന് പറയും. കൈലി, മുണ്ട്, പിന്നെ ചുരിദാറിൻ്റെ ടോപ്പുകൾ, നൈറ്റി, അതിൻ്റെ തുണികൾ, മുണ്ട്, ഷർട്ട് ചെറിയ രീതിയിൽ നമ്മളങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരണവും സപ്പോർട്ടും ഉണ്ടാകണം, തുടർന്നും ഉണ്ടാകണം, തുടർന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു.
നമ്മുടെ ലൊക്കേഷൻ പത്തനംതിട്ട ജില്ലയിലെ റാന്നി എന്ന് പറയുന്ന സ്ഥലത്തെ റാന്നിക്കും മന്ദിരമ്പടിക്കും സെൻട്രൽ വൈക്കം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഈ സ്ഥലത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെ സഹകരണം വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.